ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഇതേപോലെ കുറച്ച് വാസലിൻ ഉണ്ടെങ്കിൽ ഷൂ ഒക്കെ നല്ല അടിപൊളിയായിട്ട് പോളിഷ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ടിഷ്യൂ പേപ്പറോ കോട്ടൺ തുണിയോ വെച്ച് ഇതേപോലെ നല്ലോണം ഒന്ന് എല്ലായിടത്തും ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ എത്ര പഴക്കം ചെന്ന ഷൂ ആണെങ്കിലും നല്ല പുതിയതുപോലെ ഇരിക്കും. പ്രത്യേകിച്ച് നമ്മൾ മഴ സമയത്തൊക്കെ നമ്മളിതൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോഴത്തേന് കുട്ടികളാണേലും വലിയവരാണേലും അതിനകത്തൊക്കെ ചെളിയൊക്കെ തെറിച്ച് ആകെ നാശമാകും ഷൂ ഒക്കെ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ആ സമയത്തും ഇതേപോലെ നമ്മളൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചെളിയൊന്നും തെറിക്കത്തില്ല. കാരണം അതിനകത്ത് വാസലിൻ വെച്ച് ഇതേപോലെ നമ്മൾ പോളിഷ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ പുറത്ത് ചെളിയൊന്നും തെറിക്കത്തില്ല, മണ്ണാണേലും തെറിക്കത്തില്ല. അതേപോലെ തന്നെ പെട്ടെന്ന് പൊടിയൊന്നും പിടിക്കത്തില്ല. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ പുതിയതുപോലെ ഇരിക്കും. ആ താഴത്തെ ബാക്ക് ഭാഗവും ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പം ആ കറുത്ത ഭാഗമൊക്കെ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നല്ല ഒരു ഗ്ലേസിങ് ആയിരിക്കും ഷൂ കാണാൻ. കുട്ടികൾ സ്കൂളിൽ പോകുന്ന ഷൂ ആണെങ്കിലും നമ്മൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് വൃത്തിയാക്കി കൊടുത്താൽ പൊടിയും അഴുക്കും ഒന്നും പിടിക്കാതെ കുറേ നാൾ വരെ ഇതേപോലെ തന്നെ ഇരിക്കും. അതേപോലെ തന്നെ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഷൂവിനകത്ത് ഒന്നെങ്കിൽ പൗഡർ ടിഷ്യൂ പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് വെക്കുക. അതല്ല എങ്കിൽ കർപ്പൂരം, ഒരു കർപ്പൂരം മതി, പൊടിച്ചിട്ട് രണ്ട് ഷൂവിലായിട്ട് വെക്കുക. അപ്പം നല്ലൊരു മണമായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു സ്മെല്ലുള്ളത് കൊണ്ട് അതിനകത്ത് ഒന്നും തന്നെ കയറിയിരിക്കത്തതുമില്ല. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പാറിന് പരിപ്പൊക്കെ വേവിക്കുമ്പം ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പം മൂടിയിലൊന്നും പതഞ്ഞ് പൊങ്ങി മൂടിയൊന്നും നാശമാകത്തില്ല. അതല്ല എങ്കിൽ നമ്മൾ വിസിൽ വരുമ്പം മൂടി പുറത്തുകൂടെയൊക്കെ പൊങ്ങിപ്പോകും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ സവാള നമ്മൾ അരിഞ്ഞൊക്കെ ബാക്കി വരുമ്പോഴത്തേന് കുറച്ചല്ലേ കാണത്തുള്ളൂ. അപ്പം നമ്മൾ ഇതേപോലെ മാറ്റി വെച്ചാൽ ആ ഭാഗം കെട്ടുപോകും. അപ്പോൾ അത്രയും ചെത്തിക്കളയേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ വെളിച്ചെണ്ണ ഒന്ന് തടവിയിട്ട് വെക്കുക. അപ്പോൾ എത്ര ദിവസം വേണേലും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അതല്ല എങ്കിൽ നമ്മൾ ഇതേപോലെ എടുക്കുമ്പോൾ ആ ഭാഗം ചെത്തി കളഞ്ഞിട്ടല്ലേ എടുക്കാൻ പറ്റൂ, അത്രയും ഭാഗം അവിഞ്ഞു പോകും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ വെളിച്ചെണ്ണ തടവിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇനി തേങ്ങയൊക്കെ കൂടുതൽ ചിരവി നമുക്ക് പെട്ടെന്ന് രാവിലത്തെ പണിയൊക്കെ ഒതുക്കണമെങ്കിൽ ഇതേപോലെ സ്റ്റോക്ക് ചെയ്ത് വെക്കാം. ഒരു ഡപ്പയ്ക്കകത്ത് ഇതേപോലെ അടച്ചു വെച്ചാൽ 3-4-5 ദിവസം വരെ നമുക്ക് കേടാകാതെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് സ്പൂൺ വെച്ച് എടുത്തിട്ട് ബാക്കി ഇതേപോലെ അടച്ച് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ പേസ്റ്റൊക്കെ തീർന്നിരിക്കുമ്പം ഇതേപോലെ മുകളിലോട്ടാക്കിയിട്ട് ആ ഇല്ലാത്ത ഭാഗം നമ്മളൊന്ന് മടക്കി ഒരു ക്ലിപ്പിട്ട് കൊടുക്കുക. അപ്പം നമുക്ക് രാവിലെ പല്ല് തേക്കാനൊക്കെ ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് നെക്കിയെടുക്കാൻ പറ്റും.
തീർന്ന ഭാഗം ഇതേപോലെ ക്ലിപ്പിട്ട് കൊടുത്താൽ മതി. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഗ്യാസ് അടുപ്പൊക്കെ നമ്മൾ ജോലി കഴിഞ്ഞിട്ട് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ കുറച്ച് എണ്ണ തടവി എല്ലായിടത്തും ഒന്ന് കൈ കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എല്ലായിടത്തും. അപ്പം നല്ലൊരു ഗ്ലേസിങ്ങുമാണ്. എത്ര വർഷം പഴക്കം ചെന്ന ഗ്യാസ് അടുപ്പാണെങ്കിലും നല്ല പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് നമ്മൾ കഞ്ഞിയോ പാലോ ഒക്കെ കാച്ചുമ്പം പൊങ്ങിത്തൂവുമല്ലോ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേന് ആ ഗ്യാസ് അടുപ്പിലൊക്കെ കയറി പിടിച്ചിട്ട് ഉണങ്ങി കറിയാണേലും ഒക്കെ അതേപോലെ പൊങ്ങി തൂവി ഉണങ്ങി കരിഞ്ഞ് ഗ്യാസ് അടുപ്പൊക്കെ ചീത്തയാവും. അപ്പോൾ അതിങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു തുണി വെച്ച്, ഒരു കോട്ടൺ കഷ്ണം തുണി വെച്ച് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ നമുക്ക് പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ എന്ത് പൊങ്ങി തൂവിയാൽ തന്നെയും അതിനകത്ത് പിടിക്കത്തില്ല. നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ടൊന്ന് തുടച്ചെടുക്കാം, അതിനകത്ത് കയറി കരിഞ്ഞ് പിടിക്കത്തില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ തുടച്ച് കഴിയുമ്പം തന്നെ അറിയാം നല്ല പുതിയതുപോലെ. ഇതിപ്പോൾ തന്നെ വർഷങ്ങൾ പഴക്കമുള്ള ഗ്യാസ് അടുപ്പാണ്, ഞാനിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പുതിയ അടുപ്പുണ്ടെങ്കിൽ തന്നെ ഞാനിത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ ഇടയ്ക്ക് സൂക്ഷിച്ചാൽ ഇപ്പോൾ എത്ര വർഷം പഴക്കം ചെന്നാലും പുതിയതുപോലെ തന്നെ ഇരിക്കും. അപ്പം എൻ്റെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.